അസ്സലാമു അലൈക്കും, Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചെടി എന്താ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടോ? നല്ല അടിപൊളി ചെടി കേട്ടോ, ഇൻഡോർ പ്ലാന്റാണ്. പിന്നെ എന്നിട്ട് മഴ ടീച്ചർ വല്ല പ്രശ്നമൊന്നുമില്ല, നന്നായി വളരും. ഓരോ തൈ ഒരു തൈ വെച്ചാൽ മതി, ഇഷ്ടംപോലെ തൈകളുണ്ടാവുന്ന ഒരു വെറൈറ്റി കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ ചെടിയൊക്കെ വെച്ചിരിക്കുന്നത് പറമ്പിലാണ്, സ്ഥലം പരിധി മൂലം നമ്മളെ കിണറിൻ്റെ അവിടെയാണ് ഒരുപാട് ചെടികൾ വെച്ചിട്ടുള്ളത്. എന്നാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എല്ലാതും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഒക്കെ വളരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്കിപ്പോൾ ഈ ചെടീൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യാം കേട്ടോ. ഈ ഒറ്റ കളറേ നമ്മളെ കയ്യിലുള്ളൂ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ചട്ടീനെ നിറഞ്ഞ് നിൽക്കും, വളരെ പെട്ടെന്ന് നിറയും കേട്ടോ. ഇതൊരു മഞ്ഞൾ വർഗത്തിൽപ്പെട്ട ചെടിയാണ്, വളരെ പെട്ടെന്ന് ചെടി നിറഞ്ഞു നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് ഡി എം ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചെടി ഇത്ര കണ്ട് വളരുമ്പോഴത്തേന് തന്നെ ഹൈമത പൂ വരും കേട്ടോ. ഇത് ഇങ്ങനെ രണ്ട് ചെടിയുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? രണ്ട് ചെടിയുണ്ട്. ഇതിൻ്റെ തൈൻ്റെ വില ഈ രണ്ടെണ്ണം ഇങ്ങനെ ചിലതുമ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടാവും, ചിലതുമ്പോൾ മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ അപ്പം നിങ്ങൾ അതിൽ നിന്നൊക്കെ ഓരോ തൈ മാറ്റി വെക്കുക. ചിലതുമ്പോൾ നാലെണ്ണം ഉണ്ടാവും. അപ്പം എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല, രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു ചട്ടിയിൽ വെച്ചതിന് വില ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കണ്ണില്ലേ, ഇങ്ങനെ ഒരു ചട്ടിയിൽ വെച്ചതിന് ഇരുന്നൂറ് രൂപയാണ്. പൂക്കൾ വേണ്ടവർക്ക് പൂക്കളോട് കൂടിയേക്കാർ അയച്ചുതരാം. അതിമൊക്കെ തറി നിറയെ തൈ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ തൈ വരുന്നുണ്ട്. പിന്നെ ഇതിന്മേൽ മൂന്ന് ഷൂട്ടുണ്ട്, തൈ ഇതാ വരുന്നു കേട്ടോ. അതേപോലെ അയിമലൊക്കെ തൈ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചെറിയ തൈയുണ്ട്, അതും കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ചെറിയ തൈ കേട്ടോ, കാണുന്നില്ലേ ചെറിയ തൈ. ഇതതിൻ്റെ കുറച്ചുകൂടെ വലിയ തൈയാട്ടോ. ഇതിന്മേലൊക്കെ തൈകളിങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. ഇതിൻ്റെ വില നൂറ്റൻപത് രൂപ കേട്ടോ. കണ്ടില്ലേ, ഈ നൂറ്റമ്പതിൻ്റെ ഒരൊറ്റ തയ്യേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ തൈ ഇതാ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്, കണ്ടുണ്ടോ? അതേപോലെ പൊട്ടി പൊട്ടി തൈകൾ വരുന്നുണ്ട്. നമ്മളിവിടെ നമ്പർ വെക്കുന്നുണ്ട്, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യാം കേട്ടോ.
നിങ്ങളെ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. നല്ല നല്ല കമൻസ് മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഒരുപാട് ഇഷ്ടമുണ്ട് ചിലർ കമൻസ് ചെയ്യുമ്പോൾ വായിക്കാനൊക്കെ. കമൻസ് ചെയ്യാൻ പ്രത്യേകിച്ച് ഒന്നും കൂടെ പറയണം, മറക്കരുത്. നിങ്ങളെ കമൻസൊക്കെ വായിക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ്, ചെടീനെയും പൂക്കളെയൊക്കെ പറ്റി പറയുമ്പോൾ. അപ്പോൾ ഇതാണ് ചെറിയ തൈകൾ ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ. ചെറിയ തൈയൊന്നുമല്ല, അത്ര ചെറിയ തൈയൊന്നുമല്ല കേട്ടോ, കുറച്ചൊക്കെ വലിപ്പമുണ്ട് എന്നാലും പറയാണ്. നൂറ്റൻപത് രൂപയാണ് കേട്ടോ. ഞാൻ നാനൂറ് രൂപ വെച്ചിട്ടാണ് ഈ ചെടി വാങ്ങിയത്. അതിൽ നിന്ന് അടർത്തി മാറ്റിയതാണ്. നാല് പ്ലാന്റ് വാങ്ങി നാനൂറ് രൂപ വെച്ചിട്ട് ആയിരത്തി അറുന്നൂറ് രൂപക്ക് വാങ്ങിയതെന്ന്. അതിനിങ്ങനെ തൈകൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ല മാഷാ അല്ലാ അൽഹംദുലില്ലാ, എനിക്കിപ്പോൾ ഒരുപാട് തൈകളായി. നമ്മളെ വീട്ടിലെപ്പോഴും ഒരു ചെടി മതി കേട്ടോ. ആ ഒരു ചെടി മതി നമുക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാക്കാം.